Mohanlal ഉം സത്യൻ അന്തിക്കാടും ഒരുമിക്കുന്ന ചിത്രത്തിനായുള്ള പ്രേക്ഷകരുടെ കാത്തിരിപ്പ് 10 വർഷങ്ങൾക്ക് ശേഷം അവസാനിക്കുന്നു. ഇരുവരും വീണ്ടും ഒത്തുചേരുന്ന Hridayapoorvam നാളെ തിയേറ്ററുകളിലെത്തും. ഈ ഓണക്കാലത്ത് മലയാളത്തിലെ എവർഗ്രീൻ കോംബോ വീണ്ടും കൈകോർക്കുമ്പോൾ ഒരു ജനപ്രിയ സിനിമയാണ് ആരാധകരും പ്രതീക്ഷിക്കുന്നത്.
2015-ൽ പുറത്തിറങ്ങിയ എന്നും എപ്പോഴും എന്ന ചിത്രത്തിലാണ് Mohanlal ഉം സത്യൻ അന്തിക്കാടും ഇതിനു മുൻപ് ഒന്നിച്ചത്. ഇരുവരും ഒത്തുചേരുന്ന 20-ാമത്തെ ചിത്രമാണ് Hridayapoorvam. ഏറെ പുതുമകളുള്ള പ്രമേയമാണിതെന്ന് Mohanlal ജനം ടിവിയോട് പറഞ്ഞു.
പിന്നെ അത് സത്യന്റെ സിനിമകൾ കൂടുതൽ കേരളത്തിലൊക്കെയാണ് ഷൂട്ട് ചെയ്യുന്നത്. ഇത് കുറച്ച് ഒരുപാട് ഷൂട്ടിംഗ് പൂനെയിലായിരുന്നു. എല്ലാം കൊണ്ടും വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു സിനിമയാണ്. കൂടുതലും കുറച്ച് ആൾക്കാരേ ഉള്ളൂ, ഫാമിലിയുടെ കഥയാണ്, ആൾക്കാർക്ക് ഇഷ്ടപ്പെടാവുന്ന എല്ലാ രീതി കാര്യങ്ങളും ഉണ്ട്. എനിക്ക് നല്ലൊരു ഫീൽ ഗുഡ് ഫിലിമാണ്, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അതാണ് പ്രതീക്ഷ.
കാലിക പ്രസക്തമായ വിഷയത്തിൽ നിന്ന് മാറി Family Drama, ഇമോഷൻസ് കലർന്ന ചിത്രമാണിത്. സാധാരണ Sathyan Anthikad ചിത്രത്തിൽ നിന്ന് വ്യത്യസ്തമായി കേരളത്തിന് പുറത്താണ് സിനിമ ചിത്രീകരിച്ചിരിക്കുന്നത്.
പക്ഷെ അതങ്ങനെ കഥാപാത്രം ആദ്യമായിട്ടൊരാളായിരിക്കും ഒരു നായക കഥാപാത്രം ചെയ്യുന്നത്. പിന്നെ അതിൽ പ്രവർത്തിച്ചിരിക്കുന്നവരൊക്കെ പുതിയ ആൾക്കാരാണ്. പുതിയതെന്ന് പറഞ്ഞാൽ ഒരുപാട് സിനിമയിലുണ്ട്. സത്യേട്ടനായിട്ട് വർക്ക് ചെയ്യുന്ന എന്റെ മ്യൂസിക്കായാലും അതിൽ അഭിനയിച്ചിരിക്കുന്ന നായികയായാലും എന്റെ കൂടെ അഭിനയിച്ച സംഗീതം ഒരുപാട് പേര്. അപ്പോൾ അതിന്റെ ഒരു ഫ്രഷ്നെസ് ആ സിനിമയ്ക്കുണ്ട്. അതിന്റെ ക്യാമറാമാൻ പുതിയ ആളാണ്. പുതിയതെന്ന് പറയുമ്പോൾ അദ്ദേഹം സിനിമ ചെയ്തിട്ടുണ്ട്, ചെയ്തിട്ടില്ല എന്നല്ല അർത്ഥം, ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞങ്ങളുടെ കൂടെ ഒന്നും വർക്ക് ചെയ്യാത്ത ആൾക്കാരാണ്.
ആന്റണി പെരുമ്പാവൂർ നിർമ്മിക്കുന്ന ചിത്രത്തിൽ Malavika Mohanan ആണ് നായിക. ഒപ്പം വലിയൊരു താരനിരയും. ബന്ധങ്ങളുടെ മാറ്റുരയ്ക്കുന്ന പ്ലസന്റ് ചിത്രമാണിതെന്ന് Sathyan Anthikad നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു. ആശീർവാദ് സിനിമാസും സത്യൻ അന്തിക്കാടും ഒന്നിക്കുന്ന അഞ്ചാമത്തെ ചിത്രം കൂടിയാണിത്. എന്റർടൈൻമെന്റ് ഡെസ്ക്, ജനം.